വണ്ടിപ്പെരിയാർ മൗണ്ട് എകെജി കോളനിയിൽ കൃഷിനാശം വരുത്തി കാട്ടാന. കാട്ടാനശല്യം രൂക്ഷമായതോടെ ഭീതിയോടെയാണ് 100-ലധികം കുടുംബങ്ങൾ ഇവിടെ കഴിയുന്നത്. വനാതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളായ സത്രം, മൗണ്ട്, അരണക്കൽ തുടങ്ങിയ ഭാഗങ്ങളിലും പീരുമേട്, രാജമുടി, കല്ലാർ തുടങ്ങിയ മേഖലകളിലും കാട്ടാനശല്യം രൂക്ഷമായിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു മാസക്കാലമായി കാട്ടാനകൾ മേഖലയിൽ തമ്പടിച്ചിരിക്കുകയാണ്. പുലർച്ചെ സമയങ്ങളിൽ ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന കാട്ടാനകൾ കൃഷിദേഹണ്ഡങ്ങൾ വ്യാപകമായി നശിപ്പിക്കുന്നു. വെളുപ്പിനെ വണ്ടിപ്പെരിയാർ മൗണ്ട് എകെജി കോളനിയിലെത്തിയ ഒറ്റയാൻ പ്രദേശവാസിയായ ജോസഫിന്റെ കൃഷിയിടത്തിലെ ഏലം, വാഴ, കവുങ്ങ് തുടങ്ങിയവ വ്യാപകമായി നശിപ്പിച്ചു. മേഖലയിൽ വ്യാപക നാശം വരുത്തിയ ശേഷമാണ് ഒറ്റയാൻ മടങ്ങിയതെന്ന് ജോസഫ് പറയുന്നു.
ഒരു വലിയ ഒരു ഒരു ഒറ്റ ആന ഇവിടെ വന്ന് ഈ ഏലം, വാഴ ഇതെല്ലാം നശിപ്പിച്ച് മറ്റേ തൊട്ടടുത്തുള്ള നാഗപ്പന്റെ കയ്യാലയൊക്കെ പൊളിച്ച് ആ വഴിയെ അങ്ങോട്ട് തേലക്കാട്ടിനകത്ത് കയറിപ്പോയി.
ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന വന്യമൃഗങ്ങളെ തടയാൻ വനംവകുപ്പ് യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്ന പരാതിയും ശക്തമാണ്. കാട്ടാനശല്യം മൂലം കാർഷിക വിളകൾ നശിക്കുന്നതോടെ മേഖലയിലെ കുടുംബങ്ങളുടെ വരുമാന മാർഗവും ഇല്ലാതാകുന്നു. അടിയന്തരമായി വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങാതിരിക്കാനുള്ള നടപടി അധികൃതരുടെ ഭാഗത്തു നിന്നും സ്വീകരിക്കണമെന്നാണ് ആവശ്യം.